എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്നത്തെ വീഡിയോ എന്നെപ്പറ്റി രണ്ട് വാക്ക്, അങ്ങനെ തന്നെ പറയണം, എന്നെപ്പറ്റി രണ്ട് വാക്ക്, എന്നെക്കുറിച്ച് അറിയാത്തവരോടാണ് കേട്ടോ രണ്ട് വാക്ക് പറയണത്, വേറെ ഒന്നുമല്ല. ഞാനിപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ കലാപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയിട്ട് ഇപ്പോഴും നിൽക്കുന്നൊരു കാര്യം എൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടോ എൻ്റെ ജോലിയെ പറ്റിയിട്ടോ ഒന്നുമല്ല. ജോലി എൻ്റെ അഭിമാനമാണ്, എൻ്റെ ചോറാണ്, അതൊന്നും ഞാനല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനത്തോടു കൂടി ഞാൻ പറയണത് എൻ്റെ കല തന്നെയാണ്. ഞാൻ ഒരു കാതിക എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് ഇപ്പോഴും ആഗ്രഹിക്കണത്. ഇപ്പോഴും കൊടുങ്ങല്ലൂർ വരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, കഥാപ്രസംഗം പറയാറുണ്ടോ, എന്താണ് എന്നൊക്കെ അതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും ഞാൻ കഥ പറയണത് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഞാനൊരു പ്രൊഫഷണൽ കാതികയായിരുന്നു. ഇത് ഞാൻ പറയണത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. പ്രൊഫഷണൽ കാതിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലും കൊടുങ്ങല്ലൂരും, അത് ഏകദേശം പാലക്കാടിൻ്റെ അല്ല തൃശ്ശൂർ ജില്ലയുടെ അറ്റത്തും തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ പ്രൊഫഷണലായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഏകദേശം ഒരു അഞ്ച് വർഷക്കാലത്തോളം എന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ നാല് വർഷത്തോളം ഞാൻ കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്. എത്ര സ്റ്റേജുകളാണെന്ന് വെച്ചാൽ എണ്ണമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് തുടങ്ങി ഞാൻ കഥാപ്രസംഗം പ്രൊഫഷണലായിട്ട് ഞാൻ പറഞ്ഞു, പതിനാല് വയസ്സ് തോന്നുന്നു, പതിനാല് വയസ്സിലൊക്കെ തുടങ്ങി പ്രൊഫഷണലായിട്ട് കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്. എന്നെ ആധികാരികമായിട്ട് കഥാപ്രസംഗം പഠിപ്പിച്ചത് സുധർമ്മൻ കരിമ്പാടെന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഞങ്ങളൊരു മൂന്ന് വർഷം മുമ്പ്, രണ്ട് വർഷം മുമ്പ് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് വീണ്ടും കഥാപ്രസംഗം ഞാൻ പറഞ്ഞിരുന്നു. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞ ടൈം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ എന്നെയും സംഘാടകരെയും ചീത്ത പറയുകയുണ്ടായി. അത്രയ്ക്ക് ഞാൻ എന്നെ പൊക്കി പറയല്ല കേട്ടോ, എന്നുവെച്ചാൽ എനിക്ക് കിട്ടിയ റെസ്പോൺസാണത്. അപ്പം ഒരുപാട് സന്തോഷം. അതിനേക്കാൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ പത്താമത്തെ വയസ്സ് തുടങ്ങി തിരുവാതിരക്കളി പഠിപ്പിക്കുന്നത് വെറും തള്ളല്ല. പത്താമത്തെ വയസ്സെന്ന് പറയുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെന്തോ പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ തിരുവാതിരക്കളി ഞാൻ ഒരു എനിക്കറിയാവുന്ന പോലെ അന്ന് ഞാൻ കണ്ടിട്ടുള്ള പോലെ ഒരു പാട്ടൊക്കെ പാടി ഞങ്ങൾ തിരുവാതിരക്കളി കളിച്ചു. പക്ഷെ സെലക്ഷൻ കിട്ടിയില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സെലക്ഷൻ കിട്ടിയില്ല. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീണ്ടും ഞങ്ങൾ അതേ പാട്ടും ഇതൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും പഠിപ്പിച്ചു. ഞങ്ങൾ കുറച്ച് പേരൊക്കെ കൂടെ ചേർന്നിട്ട് പഠിച്ച് കളിച്ച് അന്ന് ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. പിന്നെ ഞാൻ എട്ടിൽ ഒമ്പതിൽ പത്തിൽ അങ്ങനെ പത്താം ക്ലാസ്സിലായപ്പോഴാണ് ഞങ്ങൾ ഏകദേശം സബ് ജില്ല വരെ ഞങ്ങൾ തിരുവാതിരക്കളിയായിട്ട് പോയി. ആ വർഷം എനിക്ക് ജില്ലാ തലത്തിൽ വരെയും കഥാപ്രസംഗത്തിന് എനിക്ക് സെക്കൻഡ് എ ഗ്രേഡായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ഇതിൽ എത്തിയതാണ്. അപ്പം അന്ന് മുതലേ ഞാൻ തിരുവാതിരക്കളി പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ കഥാപ്രസംഗം പറയാൻ പോകുന്ന സമയത്തും ഞാൻ തിരുവാതിരക്കളി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കീഴിൽ മൂന്ന് സ്ഥലത്തായിട്ട് മെഗാ തിരുവാതിര നടന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ പറയാനൊരു കാരണം ഉണ്ട് കേട്ടോ. മെഗാ തിരുവാതിര എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പത് പേരോളം ചേർന്നിട്ടുള്ള ഒരു സ്ഥലത്തും, പിന്നെ രണ്ട് സ്ഥലത്തും വേറെ ഒരു സ്ഥലത്ത് ഏകദേശം ഇരുന്നൂറ്റി ചില്ലാൻ പേരടക്കോളമായിട്ട് ഒരു സ്ഥലത്തും മെഗാ തിരുവാതിര ഞാൻ പഠിപ്പിച്ചതാണ്. എൻ്റെ ശിഷ്യഗണങ്ങളെല്ലാവരും കൂടെ കൂടി കളിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഞാനിത് പറയാൻ കാരണം, എൻ്റെ അടുത്ത് പലരും എന്നെ എന്നെ പറ്റിയിട്ട് അറിയാത്തവരുണ്ട് കുറച്ചൊക്കെ. എല്ലാവരും ചോദിക്കും, ഓ ഇപ്പം എന്തിട്ടിപ്പോൾ ഒരു ഇപ്പോൾ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പോൾ ഒരു തിരുവാതിരക്കളി എന്ന് പറഞ്ഞിപ്പോൾ എന്തിട്ട് മാറ്റി വെക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എൻ്റെ പല ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളും എൻ്റെ പല എൻ്റർടൈൻമെൻറ്റുകളും, അതായത് കലാരംഗത്തുള്ള എൻ്റർടൈൻമെൻറ്റ് കൂടാതെയുള്ള എൻ്റർടൈൻമെൻറ്റുകൾ, പല ഫങ്ഷനുകൾ, കുടുംബത്തിലെ ഫങ്ഷനുകൾ, അല്ലാത്ത ഫങ്ഷനുകളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചിട്ടുള്ള ചിലപ്പോൾ തിരുവാതിരക്കളിയുടെ പ്രാക്ടീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ അങ്ങനത്തേതായ കാര്യങ്ങൾ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാരണം, നമ്മൾ പ്രാക്ടീസ് വെക്കുക എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഒഴിവ് നോക്കിയിട്ടാണ് പ്രാക്ടീസ് വെക്കുക. അപ്പോൾ ആ സമയത്തായിരിക്കും നമ്മളൊരു പ്രാക്ടീസിൻ്റെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കാം എന്ത് നമ്മുടെ അടുത്തേക്ക് നമ്മുടെ പേഴ്സണൽ പ്രോഗ്രാമുകൾ കയറി വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ പ്രോഗ്രാമുകൾ ഞാൻ ക്യാൻസൽ ചെയ്യാറാണ് പതിവ്. അപ്പോൾ പിന്നെ വേറൊരു ചോദ്യം, ക്യാൻസൽ ചെയ്യും, അത് പറഞ്ഞ് തീർക്കാം, ക്യാൻസൽ ചെയ്യും. ഞാൻ എൻ്റെ പ്രോഗ്രാമുകൾക്ക് പോകുമ്പോൾ ഞാൻ പറയുകയും ചെയ്യാറുണ്ട്. അപ്പം എന്നെ എൻ്റെ വീട്ടുകാർക്കും എന്നെ ചുറ്റുപാടിലുള്ളവർക്കും എന്നെ അറിയാവുന്നവർക്കും അറിയാം അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാതെ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ പൈസ വാങ്ങിച്ചിട്ടല്ല ഞാൻ തിരുവാതിരക്കളി പഠിപ്പിക്കണത്. അത് ഞാൻ അഹങ്കാരമായിട്ട് പറയണല്ല. തിരുവാതിരക്കളി കല എന്ന് പറയണത് എൻ്റെ പാഷനാണ്. അപ്പം പാഷനിൽ കൂടെ കുറേ പൈസ ഉണ്ടാക്കുക എന്ന് ഞാൻ ആഗ്രഹി ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് പേര് തിരുവാതിരക്കളി ആയാലും പല കലകളും പഠിക്കാൻ പൈസ ഇല്ലാതെയും അരങ്ങത്ത് കയറാൻ പറ്റാതെ നിൽക്കുന്ന സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ആ സ്ത്രീകൾക്ക് ഒരു സഹായമാവണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വേണം? എനിക്കറിയാവുന്ന കല ഞാൻ പകർന്നു കൊടുക്കണം. പകർന്നു കൊടുക്കുമ്പോൾ അത് വല്ലാതെ ഇത്ര രൂപ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിക്കാറില്ല. എനിക്ക് ദക്ഷിണ തരും അവർ. തിരുവാതിരക്കളി കളിക്കാൻ കയറുന്ന നേരത്ത് എനിക്ക് ദക്ഷിണ തരും. അതും ഞാൻ ആരെത്ര തന്നെന്നൊന്നും ഞാൻ നോക്കാറില്ല. അവർ ആ പൈസ തരും, അത് ഞാൻ വാങ്ങിക്കുകയും ചെയ്യും, വാങ്ങിക്കാറുണ്ട്, ഇല്ല എന്നൊന്നും പറയണില്ല, ദക്ഷിണ തരണതാണ്. അപ്പോൾ അത് വലിയൊരു എമൗണ്ട് ഒന്നും ഉണ്ടാവും നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. കൂടി വന്നൊരു അതെത്രയാണെന്ന് ഞാനൊന്നും പറയുന്നില്ല, അതൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ വലിയ എമൗണ്ട് ഒന്നുമല്ല, ചെറിയ എമൗണ്ട് ദക്ഷിണയായിട്ട് കിട്ടണ എത്രയെന്ന് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അത് അത് ഒരിക്കലും ഞാൻ ഞാൻ അവരോട് പറയും, നിങ്ങൾ ദക്ഷിണ എന്ന് പറയുമ്പോൾ ഒരു രൂപയായാലും എനിക്ക് തന്നാൽ മതി, അതാണ് ദക്ഷിണ എന്ന് ഞാൻ പറയാറുണ്ട്. എന്തായാലും ദക്ഷിണ തന്നിട്ട് തന്നെ വേണം സ്റ്റേജിൽ കയറാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെയല്ല കേട്ടോ, കാശ് തന്നിട്ട് തന്നെ എന്നല്ല, നമ്മൾ ഒരു രൂപ ആയാലും ദക്ഷിണ വേണം, കൊടുക്കണം, നമ്മൾ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിട്ടവട്ടം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കും, എന്തിനാണ് ഫ്രീ ആയിട്ട് തിരുവാതിരക്കളി പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ തിരുവാതിരക്കളി എന്ന് പറഞ്ഞ് നടക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ കല എന്ന് പറഞ്ഞ് നടക്കുന്നത്, എന്തിനാണ് ഷോർട്ട് ഫിലിം അഭി അഭിനയിക്കാൻ പോണത്, അതിനൊക്കെ പോയിട്ട് എന്താ കാര്യമുള്ളത്, എന്തിനാണ് മറ്റുള്ള ഫങ്ഷനുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഷോർട്ട് ഫിലിമിനെ അഭിനയിക്കാൻ പോകുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൻ്റെ ചിലപ്പോൾ ഞങ്ങളുടെ തേജസ് സിനിമാസ് എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ചിലപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചെറിയ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോകാറുണ്ട്. മറ്റുള്ള സഹായങ്ങൾക്ക് ഷൂട്ടിങ്ങിന് ഞാൻ പോവാറൊക്കെയുണ്ട്. അപ്പം എന്നോടല്ല, എന്തിനാണ് ഇതിനൊക്കെ പോണേ, എന്തിനാണ് അതിനൊക്കെ പോയിട്ട് എന്താ കാര്യം എന്നാണ് ചോദിക്കുന്നത്. അപ്പം എനിക്കതിനൊരൊറ്റ മറുപടി പറയാനുള്ളൂ, എൻ്റെ സന്തോഷം, എൻ്റെ ഹാപ്പിനെസ്. കല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുക, എൻ്റെ ബ്ലഡ് നിങ്ങൾ നോക്കിക്കോ, അതിലെ സെല്ലുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പാട്ട്, ഡാൻസ്, കഥാപ്രസംഗം എന്ന് കാണാമെന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കല തന്നെയാണ്. എൻ്റെ കലയാണ് എന്നെ ശരിക്കും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത്. എൻ്റെ കഥാപ്രസംഗമാണ്, എൻ്റെ മാഷാണ്, എൻ്റെ ഗുരുവാണ്. അത് സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ പിന്നെ എന്നെ വില കുറച്ച് കാണുന്നവരുണ്ട്. എനിക്കതിലൊരു പരാതിയുമില്ല കേട്ടോ. ഒരാളും എന്നെ ഇത്ര കിലോ വെയിറ്റിൽ കാണണമെന്നൊന്നും പറയണമെന്നൊന്നും എനിക്കില്ല. പിന്നെ പിന്നെ ഒരു തിരുവാതിരക്കളി, അപ്പം അതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത് വെച്ചാൽ ഞാൻ ഫ്രീ സർവീസാണല്ലോ. അപ്പം ഞാൻ ആധികാരികമായിട്ട് പലരെയും ചെന്ന് പഠിപ്പിക്കുമ്പോഴാണ് എനിക്ക് എന്നെ ഒരു ഗുരു എന്നുള്ള രീതിയിൽ കാണുന്നതും ടീച്ചറെ എന്ന് വിളിക്കുന്നതും ടീച്ചർ എന്നുള്ള രീതിയിൽ കാണുന്നതും എൻ്റെ കാല് തൊട്ട് നമസ്കരിക്കുന്നതൊക്കെ. അല്ലാതെ പലയിടങ്ങളിലും നമ്മുടേതായ സൗഹൃദത്തിൻ്റെ പേരിൽ പഠിപ്പിക്കുമ്പോഴും അത് ദീപയല്ലേ എന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കുന്നവരുണ്ട്. അവർക്ക് ഒരു പുച്ഛമാണ്, പിന്നെ ഒരു തിരുവാതിരക്കളി ആ രീതിയിലാണ് എടുക്കുന്നത്. അത് അവർക്ക് എന്നെക്കുറിച്ചോ എൻ്റെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങളെക്കുറിച്ചോ അറിയാത്തവരാണ്. അപ്പോൾ കൂടുതലും എൻ്റെ നാട്ടുകാർക്ക് എന്നെ നല്ലപോലെ അറിയാം, നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ അറിയാം ദീപ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ നാട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. ഏ ഞാൻ എന്താണെന്നുള്ളത് അറിയാം. കാരണം എൻ്റെ നാട്ടിൽ ഞാൻ തിരുവാതിരക്കളി പഠിപ്പിക്കാത്തയും ഞാനൊരു വരി പാട്ടെങ്കിലും പഠിപ്പിക്കാത്തയും പെൺകുട്ടികൾ അന്ന് കുറവാണ്. ആൺകുട്ടികൾ അങ്ങനെ വന്നിട്ടില്ല, കുറവാണ്. എല്ലാവരും എൻ്റെ അടുത്ത് വരും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ തള്ളി മറിക്കണമെന്നൊന്നും വിചാരിക്കരുത്. റഗാസ എന്ന് പറഞ്ഞിട്ട് ഒരു ബാൻഡുണ്ട്.
ഇപ്പം പറയണതിൽ അവളെ ചക്കൂന്നാണ് ഞങ്ങൾ വിളിക്കണത്. അവളെ പേര് പേര് മറന്നുപോയി, ചക്കൂന്ന് എനിക്ക് വരുള്ളൂ. അപ്പം അവൾ ആദ്യമായിട്ട് അവളുടെ അമ്മ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടെ സ്കൂളിലേക്ക് ഒരു ഡാൻസ് ചെറുത് പഠിപ്പിച്ചു കൊടുക്കുമോ ദീപേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ചേച്ചി പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനവളൊരു കുഞ്ഞ് കുഞ്ഞ് ഡാൻസ് ഒരു കുഞ്ഞു പാട്ട് കൂടെ കൂടി പഠിപ്പിച്ച് പഠിപ്പിച്ചു കൊടുത്തു. അവൾ സൂപ്പറായിട്ട് ആ ഡാൻസ് കളിച്ചു. ഡാൻസ് കളിച്ചപ്പോൾ എന്താണെന്നറിയാമോ, ഞാൻ പഠിപ്പിച്ച് ഞാൻ ഈ പാട്ട് പാടിയിട്ടാണ് ഇവളെ കളിപ്പിക്കണത്. അപ്പം അവൾ ആ പാട്ട് പാടുകയാണ്, അവളാ പാടിക്കൊണ്ടാണ് കളിക്കണത്. അപ്പം ഞാൻ അവളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അവളൊരു പാട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവളെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇവള് നന്നായിട്ട് പാടുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം എന്റെ ഒരു കസിന്റെ മോളാണ് ഇവള്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഈ ചേച്ചി ഇവളെ സുന്ദരോദയ കലാക്ഷേത്രത്തിൽ പാട്ട് പഠിപ്പിക്കാൻ ചേർത്തി. പിന്നെ അവൾ അന്ന് എന്റെ കഴിവൊന്നുമല്ല കേട്ടോ, അവൾ അവൾക്ക് ജന്മനാൽ സിദ്ധിയുണ്ട്, അവൾ കഴിവുള്ള കുട്ടിയാണ്. അവൾ അന്ന് തന്നെ ആ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും എനിക്ക് അവൾ സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ടുള്ള സങ്കടം വരും. അന്ന് അവളൊരു കുഞ്ഞു മോളാണ്, ഞാനും വലുതൊന്നുമല്ല അന്ന്, കുഞ്ഞു മോളാണ്. ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് എന്താ പഠിക്കുന്നു, ഇവള് ചെറുത്, ഇവള് എന്താ അഞ്ചോ ആറോ വയസ്സൊക്കെ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ, ചെറുതാണത്. അപ്പം ഇവള് അവിടെ ഇപ്പോഴും അവൾ സ്റ്റേജിൽ പാടണ കാണുമ്പോൾ എനിക്ക് അന്നത്തെ ആ കുഞ്ഞു മുഖവും ഒരു പട്ടുപാവാടയും ബ്ലൗസ് ഇട്ടിട്ട് ഇവള് ഇവള് വന്നിരുന്നിട്ട് ഡാൻസ് കളിക്കണതും പഠിക്കണതും ഒക്കെയാണ് എന്റെ മനസ്സിലെനിക്ക് വന്നിട്ടുള്ളൊരു ചിന്ത. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ പറഞ്ഞെന്നുള്ളതാണ്. അപ്പം ഞാൻ വലിയൊരു കലാകാരിയല്ല, പക്ഷേ ഞാൻ വലിയൊരു കലാകാരിയാണെന്ന് ഇപ്പോഴും മനസ്സിൽ വിചാരിച്ച് ആ രീതിയിൽ നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ മറ്റുള്ളവർ അംഗീകരിക്കണം എന്നുള്ള അങ്ങനെയൊന്നുമില്ല. എനിക്ക് പാട്ട് പാടാൻ തോന്നി അംഗീകരിച്ചാൽ ഒരുപാട് സന്തോഷം. കലാകാരനും കലാകാരിയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കുക, അംഗീകാരം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ആരിപ്പം അംഗീകരിച്ചില്ല എന്ന് വെച്ചിട്ട് എനിക്കതിൽ വിഷമമൊന്നുമില്ല. പക്ഷേ എന്റെ മനസ്സിലും എല്ലാം എന്താ പറയുക, എന്റെ അച്ഛനും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ എന്റെ ഇതിന് വേണ്ടിയിട്ടും. എന്റെ ഫാമിലി, എന്റെ അമ്മയായാലും ചേച്ചിമാരായാലും എനിക്ക് വളരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എന്റെ നാട്ടുകാർക്ക് എന്നെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ നല്ല പോലെ എന്താ ഞങ്ങളുടെ നാട്ടിൽ ഒരു ഒരുപാട് കുട്ടികളെ പാട്ടും ഡാൻസും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും നടത്തിയിരുന്നല്ല, ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളും സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ അന്നുണ്ടായിട്ടുണ്ട്. കല എന്ന് പറയണത് മനുഷ്യന് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അത് പാട്ടായാലും എന്തായാലും ഒക്കെ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പം എനിക്ക് എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഒരു നാല് വരി പാട്ടുണ്ട്. അത് ഞാൻ പാടിയിട്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ എനിക്കിത് ഈ ഒരു ടോപ്പിക്ക് പറയുമ്പോൾ അത് വേണമെന്ന് തോന്നി. ഇതെൻ്റെ സ്വന്തം പാട്ടല്ല, ഇതെനിക്ക് പാടാനുള്ള അവകാശമുണ്ടോ അർഹതയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ മനസ്സിൽ എൻ്റെ ചങ്കിൽ കൊണ്ട് നടക്കുന്ന എന്താ പറയുക സദാനന്ദ മാഷ്, കാതികൻ, അങ്ങനെയൊന്നും പറയാനൊന്നും ഞാൻ ആളായി ആളല്ല, ആളായിട്ടുമില്ല, ആവുകയില്ല. സദാനന്ദ മാഷിൻ്റെ രമണൻ എന്ന് പറഞ്ഞ കഥാപ്രസംഗം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കഥാപ്രസംഗം കണ്ടത് സാംബശിവൻ സാറിന് മാഷിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സദാനന്ദ മാഷിൻ്റെ രമണൻ കഥാപ്രസംഗം നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക് അന്ന്. ആ പ്രാ അന്ന് വളരെ ചെറുതാണ് ഞാനന്ന്. അപ്പം അന്ന് എനിക്ക് എനിക്ക് കഥാപ്രസംഗം ചെറുപ്പം പോലെ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഞാനത് എനിക്ക് എന്നിലേക്ക് വന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം അന്ന് രമണൻ കഥാപ്രസംഗത്തിൽ മാഷ് പാടുന്ന ഒരു നാല് വരി പാട്ടുണ്ട്. ആ പാട്ടോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഇത് ഇതാണ്. രമണ രമണ നീ എങ്ങു പോയി, സമയമിങ്ങേറെ കഴിഞ്ഞു പോയി. രമണ രമണ നീ എങ്ങു പോയി, സമയമിങ്ങേറെ കഴിഞ്ഞു പോയി. അതിൻ്റെ ലാസ്റ്റിൽ മാഷ് രമണ എന്നൊക്കെ വിളിച്ചിട്ടുള്ളൊരു ഇതുണ്ട്. ഇത് ചിരിച്ചുകൊണ്ട് പാടുന്നതല്ല കേട്ടത്. കാരണം രമണനെ കാണാതെ ആയിട്ട് രമണൻ്റെ കൂട്ടുകാരൻ അന്വേഷിച്ച് നട നടക്കുമ്പോൾ വളരെ സങ്കടത്തോട് കൂടിയിട്ട് പാടുന്നൊരു പാട്ടാണ് അത്. രമണ രമണ നീ എങ്ങു പോയി, സമയമിങ്ങേറെ കഴിഞ്ഞു പോയി. രമണ രമണ നീ എങ്ങു പോയി, സമയമിങ്ങേറെ കഴിഞ്ഞു പോയി.